operation numkhurിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത ലാൻഡ് റോവർ വാഹനം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് നടൻ dulqarsalman Kerala ഹൈക്കോടതിയെ സമീപിച്ചു. കസ്റ്റംസ് നടപടി ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് വാഹനം വാങ്ങിയതെന്നും നിയമപരമായി കൈവശം വെക്കുന്ന വാഹനം തിരികെ ലഭിക്കണമെന്നും ഹർജിയിൽ dulqarsalman ആവശ്യപ്പെട്ടു. കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ നടപടിക്രമങ്ങളെയും ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ numkhurിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള 4 വാഹനങ്ങളാണ് കസ്റ്റംസിന്റെ നിരീക്ഷണത്തിലുള്ളത്. ഇതിൽ 2 വാഹനങ്ങൾ ഇതിനോടകം കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുമുണ്ട്. പിടിച്ചെടുത്ത വാഹനങ്ങളിൽ ഒരെണ്ണം മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും കസ്റ്റംസ് പരിശോധന നടന്നിരുന്നു. ദുൽഖറിന്റെ ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷനിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി കസ്റ്റംസ് സംശയിക്കുന്നു. ദുൽഖറിന്റെ കൈവശമുള്ള 28 വർഷം പഴക്കമുള്ള ഒരു വാഹനമാണ് പ്രധാനമായും അന്വേഷണത്തിലുള്ളത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ വാഹനം മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ വെബ്സൈറ്റിൽ വാഹനത്തിന് 2038 വരെ ഫിറ്റ്നസ് കാലാവധിയുണ്ടെന്ന് കാണിക്കുന്നു. രേഖകളിൽ കൃത്രിമം നടത്തിയാണ് രജിസ്ട്രേഷൻ നേടിയതെന്നാണ് കസ്റ്റംസിന്റെ പ്രാഥമിക നിഗമനം. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിയ 4 വാഹനങ്ങൾ ദുൽഖർ ഉപയോഗിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി മറ്റു 2 വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ അദ്ദേഹത്തിന് നോട്ടീസ് നൽകും. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങൾ നികുതി വെട്ടിച്ച് കേരളത്തിലെത്തിച്ച് രജിസ്റ്റർ ചെയ്യുന്ന സംഘത്തെ കണ്ടെത്താനുള്ള ഓപ്പറേഷൻ numkhurിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച രാജ്യവ്യാപകമായി റെയ്ഡ് നടന്നത്. ദുൽഖറിന്റെ കൊച്ചി ഇളംകുളത്തെ വസതിയിലും മമ്മൂട്ടിയുടെ പനമ്പിള്ളി നഗറിലെ ഗ്യാരേജിലും കസ്റ്റംസ് പരിശോധന നടത്തിയിരുന്നു. കേസിന്റെ ഭാഗമായി നടന്മാരായ പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിലും പരിശോധന നടന്നു. അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്നും വർക്ക്ഷോപ്പിൽ നിന്നുമായി 8 വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെങ്കിലും സംശയത്തിലുള്ള വാഹനങ്ങളൊന്നും കണ്ടെത്താനായില്ല. ഇത്തരത്തിൽ കേരളത്തിലേക്ക് കടത്തിയ 140-ലധികം വാഹനങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് കസ്റ്റംസിന്റെ വിലയിരുത്തൽ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.